ക്രിസ്മസിനെ വരവേൽക്കാൻ വീടുകൾ തോറും ഒരുങ്ങി തുടങ്ങി. വീടുകളിൽ നക്ഷത്രങ്ങൾ ഉയർത്തുന്നതോടെ ഒരുക്കങ്ങളുടെ തുടക്കമാകും. ഇക്കുറി LED നക്ഷത്രങ്ങൾ തന്നെയാണ് താരം.
വിണ്ണിലും മണ്ണിലും നക്ഷത്രങ്ങൾ കൺചിമ്മുന്ന കാലമാണ് ക്രിസ്മസ്. ഓരോ വർഷവും നക്ഷത്ര വിപണിയിൽ കൂടുതൽ പുതുമകളാണ് ആവശ്യക്കാർക്കായി കാത്തിരിക്കുന്നത്. നിയോൺ നക്ഷത്രങ്ങളാണ് ആളുകൾക്ക് പ്രിയം. വില 150 മുതൽ 1200 വരെ. നിയോൺ നക്ഷത്രങ്ങളെ കൂടാതെ ഡിയർ ഫ്രെയിമുകളാണ് പുതിയ ഇനം. ഇവയിൽ തന്നെ jumping deer, standing deer, angel grass eating deer എന്നിവയെല്ലാം നക്ഷത്ര വിപണിയുടെ താരങ്ങളാണ്. LEDയിലും ഈ കുറി പുതുമകൾ തന്നെയാണ്. 250 മുതൽ 750 രൂപ വരെയാണ് വില. മാല ബൾബുകളിലും ഡിസൈനുകളുടെ കൺചിമ്മുന്ന വർണ്ണങ്ങളാണ്. 100 രൂപ മുതൽ 500 രൂപ വരെയാണ് വില. ചേർപ്പ് പെരുമ്പിള്ളിശ്ശേരിയിലെ കച്ചവട സ്ഥാപനങ്ങളിലെല്ലാം നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്.